B J P Perumbavoor മണ്ഡലം കമ്മിറ്റി ത്രിവർണ സ്വാഭിമാന യാത്ര നടത്തി. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തോടനുബന്ധിച്ചായിരുന്നു ത്രിവർണ സ്വാഭിമാന യാത്ര സംഘടിപ്പിച്ചത്. B J P Ernakulam north ജില്ലാ അധ്യക്ഷൻ എം എ ബ്രഹ്മരാജ് ഉദ്ഘാടനം ചെയ്തു.
ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തോടനുബന്ധിച്ച് ബി ജെ പി പെരുമ്പാവൂർ മണ്ഡലം കമ്മിറ്റി ത്രിവർണ സ്വാഭിമാന യാത്ര നടത്തി. പാക് ഭീകരതയ്ക്ക് ശക്തമായ തിരിച്ചടി നൽകിയ ഭാരത സൈന്യത്തിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് നടത്തിയ ത്രിവർണ സ്വാഭിമാന യാത്ര എറണാകുളം നോർത്ത് ജില്ലയുടെ നേതൃത്വത്തിലാണ് സംഘടിപ്പിച്ചത്. മെയ് പതിനാറ് വെള്ളിയാഴ്ച വൈകിട്ട് ബി ജെ പി എറണാകുളം നോർത്ത് ജില്ലാ അധ്യക്ഷൻ എം എ ബ്രഹ്മരാജ് യാത്ര ഉദ്ഘാടനം ചെയ്തു.
ഭാരതീയ ജനതാ പാർട്ടി ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ദേശസ്നേഹികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ത്രിവർണ സ്വാഭിമാന യാത്ര നടത്തുകയാണ്. നമ്മളെല്ലാവരും കണ്ടു, പാകിസ്ഥാനിലെ തീവ്രവാദികൾക്കെതിരെ ഭാരതം ശക്തമായ നിലപാട് സ്വീകരിച്ചപ്പോൾ ഭാരതത്തിലെ ജനത ഒറ്റക്കെട്ടായി എന്ന് മാത്രമല്ല, മുഴുവൻ ലോകരാജ്യങ്ങളും ഭാരതത്തെ പിന്തുണച്ചുകൊണ്ട്, ഭാരതത്തിന്റെ പ്രധാനമന്ത്രിക്ക് പിന്തുണ നൽകിക്കൊണ്ട് തീവ്രവാദം ലോകത്തിന്റെ മണ്ണിൽ അടിച്ചൊതുക്കേണ്ടത് എല്ലാവരുടെയും ദൗത്യമാണെന്ന് ഉറ- ഉറപ്പിച്ചുകൊണ്ട് എല്ലാ രാജ്യങ്ങളും, മുസ്ലിം രാജ്യങ്ങൾ ഉൾപ്പെടെ ഇന്ത്യയെ പിന്തുണച്ചത് ഞാനും നിങ്ങളും കണ്ടതാണ്. അതുകൊണ്ട് ഭാരതത്തിലെ ഓരോ മനുഷ്യന്റെയും ഓരോ ദേശസ്നേഹികളുടെയും ദേശസ്നേഹത്തിന്റെ തീജ്വാലകൾ പ്രോജ്വലിപ്പിച്ചുകൊണ്ട് ഭാരതത്തിലെ ഒരു സർക്കാർ ഈ ഭാരതാംബയുടെ മാനം കാക്കാൻ എന്ത് വില കൊടുത്തും ഏത് എതിരാളിയെയും ഏത് ഭീകരവാദികളെയും ലോകത്തിന്റെ ഏത് കോണിൽ പോയി ഒളിച്ചാലും ഇന്ത്യയുടെ പട്ടാളക്കാർ അവരെ കണ്ടെത്തി വളരെ കൃത്യമായി അവർക്ക് കൃത്യമായ മറുപടി കൊടുക്കുമെന്ന് ലോക ജനതയ്ക്ക് മുമ്പിൽ തെളിയിച്ച സൈന്യമാണ് ഭാരതത്തിന്റെ സൈന്യം.
വിമുക്ത ഭടന്മാരായ അഡ്വക്കേറ്റ് ടോണി, ലഫ്റ്റനന്റ് കേണൽ രഞ്ജിനി, മറ്റു വിമുക്തമാർ, സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ രേണു സുരേഷ്, സംസ്ഥാന കമ്മിറ്റി അംഗം എൻ പി ശങ്കരൻകുട്ടി, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ഷാജി മുത്തടൻ, ഉല്ലാസ് കുമാർ, ബസിത് കുമാർ, ഉപാധ്യക്ഷൻ പി അനിൽകുമാർ, ജില്ലാ സെക്രട്ടറിമാരായ സജീവ് മാണിക്യമംഗലം, അരുൺ കെ ആർ, മണ്ഡലം പ്രസിഡന്റ് ലിഷ രാജേഷ്, ജനറൽ സെക്രട്ടറിമാരായ സജീവ് പി മേനോൻ, അജിൽ കുമാർ മനയത്ത്, വൈസ് പ്രസിഡന്റുമാരായ സലി പി ആർ, സുബ്രഹ്മണ്യൻ എൻ കെ, മണ്ഡലം സെക്രട്ടറിമാരായ ശ്രീജിത്ത് രാജൻ, അജിത് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ആം, എന്റെ ഉം, പേര് ലഫ്റ്റനന്റ് കേണൽ രജനി എന്നാണ്. ഞാൻ ഇന്ത്യൻ സൈന്യത്തിൽ ഇരുപത്തഞ്ച് വർഷം സർവീസ് ചെയ്ത് റിട്ടയർഡ് ആയതാണ്. അപ്പോൾ ഈ ഭാഗത്തിന്റെ ഒരു മെമ്പറാവാൻ കഴിഞ്ഞതിന് വലിയ സന്തോഷമുണ്ട്. ഇന്നത്തെ പരിപാടി എന്താന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ഇവിടെ വന്നതിൽ വലിയ സന്തോഷമുണ്ട്.
Thank you.
Bharatiya Janata പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇന്ന് കേരളമെമ്പാടും സ്വാഭിമാന യാത്ര, തിരംഗ യാത്ര എന്ന പേരിൽ ഭാരതീയ ജനതാ പാർട്ടി നടത്തി നടത്തി. അതിൻ്റെ ഭാഗമായാണ് ഇന്ന് ഈ പെരുമ്പാവൂർ മണ്ഡലത്തിൽ എറണാകുളം ജില്ലയുടെ നേതൃത്വത്തിൽ മുഴുവൻ മണ്ഡലങ്ങളിലും ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട്, അതിൽ ഈ പരിപാടിയിൽ വന്നിരിക്കുന്ന ദേശ സ്നേഹികളായിട്ടുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ അതിൽ ഏറ്റവും കൂടുതൽ രാജ്യത്തിന് വേണ്ടി സേവനം നടത്തിയിട്ടുള്ള പട്ടാളക്കാർ, അതുപോലെ തന്നെ സേവന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന, സ്വന്തം രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന, ആ രാജ്യത്തെ സ്നേഹിക്കുന്ന ദേശസ്നേഹികളായിട്ടുള്ള ആളുകളുടെ ഒരു കൂട്ടായ്മയിലൂടെയാണ് ഇന്ന് ഈ പ്രോഗ്രാം നടത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി തൻ്റെ രാജ്യത്തെ സംരക്ഷിച്ചുകൊണ്ട്, തൻ്റെ ദേശത്തെ സംരക്ഷിച്ചുകൊണ്ട് ഒരു ജനങ്ങൾക്ക് ഒരു വലിയ സപ്പോർട്ട് അല്ലെങ്കിൽ ഒരു സന്ദേശമാണ് നൽകിയിട്ടുള്ളത്. കാരണം ഭീകരവാദികളെ തകർത്തുകൊണ്ട്, ഭീകരവാദം നടത്തുന്ന ആളുകളെ ഈ രാജ്യത്തിൻ്റെ മണ്ണിൽ അവരെ അവരെ ദുഷ്ക്രിയമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തിട്ടുള്ള യുദ്ധത്തിൽ ഭീകരവാദികളാണ് മരിച്ചിട്ടുള്ളത്.
News desk, Media City, Perumbavoor.